നമസ്കാരം. ഡൊണാൾഡ് ട്രംപിന്റെ താരിഫിൽ Russia യും ഉത്തര കൊറിയയും ഉൾപ്പെട്ടിട്ടില്ല എന്നതാണ് എല്ലാ ലോകരാജ്യങ്ങളും ഇപ്പോൾ ചർച്ച ചെയ്യുന്നതും ഉറ്റുനോക്കുന്നതും. ട്രംപ് പ്രധാന പുതിയ താരിഫുകൾ പ്രഖ്യാപിച്ചപ്പോൾ അദ്ദേഹം ലക്ഷ്യമിടാതിരുന്ന ഒരു വലിയ സമ്പദ് വ്യവസ്ഥ Russia യായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ukraine ഇലെ പൂർണ്ണതോതിലുള്ള അധിനിവേശത്തിന് ശേഷം രാജ്യത്തിന്മേൽ ഏർപ്പെടുത്തിയ ഉപരോധങ്ങളെ തുടർന്ന് america റഷ്യൻ വ്യാപാരം നിലച്ചതാണ് Russia യെ ഒഴിവാക്കാൻ കാരണമെന്നാണ് ട്രഷറി സെക്രട്ടറിയായ സ്കോട്ട് ബെസന്റ് മാധ്യമങ്ങൾക്ക് നൽകിയ വിശദീകരണം. കടുത്ത ഉപരോധങ്ങൾക്ക് വിധേയമായ ഉത്തര കൊറിയ, ക്യൂബ, ബെലാറസ് എന്നിവയും പുതിയ ലെവികളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു. എന്നാൽ ഉപരോധങ്ങൾ ഉണ്ടായിട്ടും കഴിഞ്ഞ വർഷം Russia ഏകദേശം മൂന്ന് ബില്യൺ ഡോളറിന്റെ സാധനങ്ങൾ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്തതായി അമേരിക്കൻ വ്യാപാര കണക്കുകൾ പറയുന്നുണ്ട്. Russia യിൽ നിന്ന് അമേരിക്കയിലേക്ക് കൂടുതലും കയറ്റുമതി ചെയ്തത് വളവും പ്ലാറ്റിനവുമാണ്. ട്രംപ് ലക്ഷ്യമിട്ട ലാവോസ്, ഫിജി തുടങ്ങിയ ചില ചെറിയ രാജ്യങ്ങളിൽ നിന്നുള്ള അമേരിക്കൻ ഇറക്കുമതിയുടെ മൂല്യത്തെക്കാൾ ആ കണക്ക് വളരെ കൂടുതലാണ്. ഇത് Russia ഒഴിവാക്കാനുള്ള വൈറ്റ് ഹൗസിന്റെ തീരുമാനം തന്ത്രപരമായ ഒരു തിരഞ്ഞെടുപ്പായിരുന്നു എന്നാണ് സംശയിക്കേണ്ടിയിരിക്കുന്നത്. ukraine ഇൽ വെടിനിർത്തൽ കരാർ ഒപ്പുവെക്കാനുള്ള ശ്രമങ്ങളുമായി പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ സഹകരിച്ചില്ല എങ്കിൽ രാജ്യത്തിന്റെ ജീവനാഡിയായ റഷ്യൻ എണ്ണ വാങ്ങുന്നവർക്ക് തീരുവ ചുമത്തുമെന്ന് ട്രംപ് അടുത്തിടെ ഭീഷണിപ്പെടുത്തിയിരുന്നുവെങ്കിലും ട്രംപ് പെട്ടെന്ന് Russia യ്ക്ക് നികുതി ചുമത്തില്ല എന്നാണ് അറിഞ്ഞത്. മാത്രമല്ല, സമാധാന ചർച്ചകൾ തുടർന്നും മുന്നോട്ട് പോകണമെങ്കിൽ Russia യ്ക്ക് മേലുള്ള സാമ്പത്തിക നിയന്ത്രണങ്ങൾ മാറ്റണമെന്നും പുടിൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുടിന്റെ ഭീഷണിക്ക് വഴങ്ങി ട്രംപ് പുതിയ താരിഫുകൾ ചുമത്താൻ മെനക്കെടില്ല. പുടിനുമായുള്ള ചർച്ചകൾ തുടരുമ്പോൾ ട്രംപ് സംഘർഷം വഷളാക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇതിന് കാരണം. ട്രംപ് താരിഫുകളെ ഒരു ഭൗമരാഷ്ട്രീയ വിലപേശൽ ഉപകരണമായി ഉപയോഗിക്കുന്നുവെന്ന ആരോപണമുണ്ടെങ്കിലും Russia യോടുള്ള ട്രംപിന്റെ മനോഭാവം വ്യത്യസ്തമാണ്. എന്നാൽ ഇറാനോടുള്ള അമേരിക്കയുടെ സമീപനത്തിലും അയവുണ്ടായിട്ടുണ്ട്. പുതിയ താരിഫുകളുടെ ഏറ്റവും താഴ്ന്ന നിരയിൽ ഇറാനെ അദ്ദേഹം ഉൾപ്പെടുത്തി. വെറും പത്ത് ശതമാനം താരിഫ് മാത്രമാണ് iran ചുമത്തിയത്. അത് അമേരിക്കയുടെ ഉറച്ച സഖ്യകക്ഷിയായ israel ഇന് ചുമത്തിയ നിരക്കിനേക്കാൾ കുറവാണ്. അമേരിക്കയുടെ ഏറ്റവും അടുത്ത സഖ്യകക്ഷികളിലൊന്നായ israel ഇന് മേൽ ട്രംപ് പതിനേഴ് ശതമാനം തീരുവ ചുമത്തിയിട്ടുണ്ട്. അതേസമയം അമേരിക്കയുടെയും israel ഇന്റെയും ദീർഘകാല ശത്രുവായ iran വെറും പത്ത് ശതമാനം മാത്രമേ നേരിടുന്നുള്ളൂ. ട്രംപിന്റെ പിഴകൾ ഒഴിവാക്കാനുള്ള ശ്രമത്തിൽ israel പ്രധാനമന്ത്രി benjaminnetanyahu അടുത്തിടെ അമേരിക്കൻ ഇറക്കുമതികൾക്കുള്ള എല്ലാ തീരുവകളും നീക്കം ചെയ്തതിനാൽ ഈ നീക്കം പ്രത്യേകിച്ചും ശ്രദ്ധേയമാണ്. എന്നിട്ടും അമേരിക്കയെയും israel ഇനെയും പരസ്യമായി എതിർക്കുന്ന iran ഇൽ ഏർപ്പെടുത്തിയതിനേക്കാൾ ഉയർന്ന നിരക്ക് പ്രയോഗിച്ചുകൊണ്ട് ട്രംപ് israel ഇനെ താരിഫ് പട്ടികയിൽ ഉൾപ്പെടുത്തുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ america iran ഇലേക്ക് അൻപത്തി ഒൻപത് മില്യൺ ഡോളറിന്റെ സാധനങ്ങൾ കയറ്റുമതി ചെയ്തു. പ്രധാനമായും മെഡിക്കൽ ഉപകരണങ്ങൾ, വാക്സിനുകൾ, മരുന്നുകൾ എന്നിവയായിരുന്നു അത്. iran പെയിന്റിങ്ങുകളും ശില്പങ്ങളും ഉൾപ്പെടെ രണ്ട് ദശാംശം രണ്ട് മില്യൺ ഡോളറിന്റെ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് അയച്ചു. ഏറ്റവും വിപുലമായ ചില ഉപരോധങ്ങൾ നേരിട്ടിട്ടും ഉത്തര കൊറിയയ്ക്ക് പോലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാസവസ്തുക്കൾ, മരുന്നുകൾ, ഭക്ഷ്യയോഗ്യമായ ഉൽപ്പന്നങ്ങൾ എന്നിവയുൾപ്പെടെ ഒന്ന് ദശാംശം അഞ്ച് മില്യൺ ഡോളറിന്റെ സാധനങ്ങൾ america കയറ്റുമതി ചെയ്തു. ട്രംപിന്റെ ഏറ്റവും അടുത്ത സൗഹൃദ രാഷ്ട്രങ്ങൾക്ക് പോലും താരിഫുകൾ ഏർപ്പെടുത്തിയപ്പോൾ Russia, ഉത്തര കൊറിയ, iran തുടങ്ങി തങ്ങളുടെ ശക്തരായ എതിരാളികളെ ചൊടിപ്പിക്കാനോ എതിരിടാനോ america തയ്യാറായില്ല എന്നാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്.